ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇത് ഇന്നത്തെ വീഡിയോ അല്ല, ഇന്നലെ വൈകുന്നേരം, അതായത് ഞായറാഴ്ച വൈകുന്നേരത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ എല്ലാ ദിവസവും ഞായറാഴ്ച ഞായറാഴ്ച തറവാട്ടിലേക്ക് പോവും, അല്ലെങ്കിലും പോവും. എന്നാലും ഞായറാഴ്ച ഒരു സ്പെഷ്യലാണ്, എല്ലാവരും ഉണ്ടാവുമ്പോൾ പോയിരിക്കുക. പിന്നെ ഇതേ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നിറച്ചും ചെണ്ടുമല്ലിപ്പൂ, ഫ്രണ്ടിലെ വീട്ടിലെ ചെറിയച്ഛൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവിടുത്തെ ചെണ്ടുമല്ലിപ്പൂ എപ്പോഴും നിങ്ങൾക്ക് കാണിച്ചു തരണം കാണിച്ചു തരണം എന്ന് വിചാരിച്ചിട്ട് എപ്പോഴും വീഡിയോ എടുക്കാനേ പറ്റില്ല. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ ഇറങ്ങിയപ്പോൾ മേമയും കൂടെ ഫ്രണ്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ വീഡിയോ എടുത്ത് നിറച്ച് നല്ല, ഞങ്ങൾ ഈ പൂവിനെ ഇവിടെ ഉമ്മിച്ചെണ്ടുമല്ലി എന്ന് പറയും. അപ്പോൾ ദേ നേരെ തറവാട്ടിലേക്ക് വരുമ്പോൾ ഇവിടെയും എല്ലാവരും ഉണ്ട്. ഞാൻ പറയേ, കൂടുമ്പോൾ ഇമ്പമുള്ളതാണല്ലോ കുടുംബം. അതുപോലെ എല്ലാ ഞായറാഴ്ചയും ഇതുപോലെയാണ് കേട്ടോ, എല്ലാവരും ഉണ്ടാവും. ഇപ്പം ഞാൻ ചെറിയച്ഛനും കൂടെ വന്നിട്ടുണ്ട്. ഇത് വേറൊരു ചെറിയച്ഛനാണ് കേട്ടോ, അച്ഛൻ്റെ ഏറ്റവും ചെറിയ അനിയൻ. പിന്നെ യുവിക്കുട്ടി പറയണ്ടല്ലോ, യുവിക്കുട്ടി ക്യാമറ കണ്ടു കഴിഞ്ഞാൽ പിന്നെ തുടങ്ങും ആക്ഷൻ. അങ്ങനെ ദേവിനോട്ടനും ചേച്ചി അപ്പുറത്തുണ്ടായിരുന്നു, മഞ്ജു ഉണ്ട്, പ്രസാദ് ഉണ്ട്, അമ്മ, ഏട്ടൻ, ഞാൻ, അച്ഛൻ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും. പിന്നെ യുവിക്കുട്ടീനെ വീഡിയോ എടുക്കുമ്പോൾ അപ്പുറത്ത് വേറൊരു ഏട്ടനും കൂടെ ഉണ്ട്. ആ ഏട്ടനെ വീഡിയോ എടുത്തില്ലെങ്കിൽ അപ്പതാ അങ്കമാണ്. അങ്ങനെ പ്രജുക്കുട്ടിയും യുവിക്കുട്ടിയും എല്ലാവരും ഉണ്ട്. വേറെ നമ്മുടെ നാലെണ്ണവും ഗ്രൗണ്ടിലാണ് കേട്ടോ. പിന്നെ ചെറിയ ജലദോഷത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെതായ സൗണ്ടിൻ്റെ മാറ്റമൊക്കെ ഉണ്ട്. ഗ്രീഷ്മ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ തല മാത്രം മറച്ചു പിടിച്ചിട്ട് കണ്ടില്ലേ, വീഡിയോ മുഖം മറച്ചു പിടിച്ചിട്ട് കുട്ടീനെ മാത്രം കാണിച്ചുകൊണ്ടിരിക്കണം. കുട്ടിച്ചക്കനിതാ അയിലെ കമ്പിയാണ്, അതിൽ പിടിച്ച് തൂങ്ങലും. പിന്നെ അമ്മയും ഏട്ടനും ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന്. പിന്നെ മഞ്ജു നാളേക്കുള്ള രാവിലേക്ക് ഉപ്പേരിക്കുള്ള, തിങ്കളാഴ്ച രാവിലെ സ്കൂളിലേക്ക് കുട്ടികൾക്ക് കൊടുത്തു പറഞ്ഞാൽ അതിനുള്ള ഉപ്പേരിക്കുള്ള സംഭവങ്ങളൊക്കെ അരിഞ്ഞ് അങ്ങനെ രാത്രിയായി. ഞങ്ങൾ നേരെ തറവാട്ടിൽ നിന്ന് വീട്ടിലേക്ക് പോകും.